നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും news ടുഡേയിലേക്ക് സ്വാഗതം. വടകരയിൽ നടന്നത് C P I M police ഒത്തുകളിയെന്ന് ഷാഫി പറമ്പിൽ. ഐക്യത്തിന്റെ മുഖത്ത് ആഞ്ഞുവെട്ടാനാണ് കാഫിർ പ്രയോഗത്തിലൂടെ സി പി ഐ എം ശ്രമിച്ചത്. വർഗീയ വെട്ടിന് പരിച തീർത്തത് വടകരയിലെ ജനങ്ങളാണ്. മുൻ M L A K K Lathika തന്നെ ഈ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു. ഇത് ഒറിജിനലാണെന്ന് വിശ്വസിച്ച സി പി ഐ എം പ്രവർത്തകരോട് വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർ മാപ്പ് പറയണം. സൈബർ സഖാക്കളെ തള്ളിപ്പറയുന്നത് കുഴപ്പമുണ്ടാക്കും എന്നറിഞ്ഞതുകൊണ്ടാണ് എന്നറിഞ്ഞതുകൊണ്ടാണെന്നും shafi parambil കുറ്റപ്പെടുത്തി.
എൻ്റെ ഐഡന്റിറ്റിയുടെ മുഖത്ത് ആഞ്ഞു വെട്ടാൻ സി പി എം ഉപയോഗിച്ച ഒരു വ്യാജ സൃഷ്ടിയായിരുന്നു ഈ കാഫിർ പ്രയോഗം എന്നുള്ളത് ഇപ്പോൾ ഇനി ബോധ്യപ്പെടാത്ത ഒരാളും നാട്ടിലുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരു പരിച പോലെ വടകരയിലെ ജനങ്ങൾ തടുത്തു നിർത്തി എന്നുള്ളതാണ് ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറിൻ്റെ ഒരു അർത്ഥം എന്നുള്ളത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതാണ്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഒരു മുൻ M L A K K Lathika ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പോസ്റ്റ് ചെയ്യാൻ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പ് തീരുന്നതിൻ്റെ വോട്ടിംഗ് നടക്കുന്ന മണിക്കൂറുകളിൽ പറയാണ് തന്നെ കാഫിർ എന്ന് പ്രയോഗിച്ചിട്ട് എത്ര നിഷ്കളങ്കമായിട്ടാണ് ബാക്കിയുള്ള ആളുകൾ ഇവിടെ മതേതരത്വം പറയുന്നതെന്ന്. ഇത് സത്യമാണെന്ന് വിശ്വസിച്ചു പോയ സി പി എമ്മിൻ്റെ പ്രവർത്തകരോടെങ്കിലും ഒരു മാപ്പ് പറയൂ. ആവശ്യമുള്ളപ്പോൾ തലോടി വെള്ളമൊഴിച്ച് വളർത്തി വലുതാക്കുക. ഇപ്പൊ ഇത് കുഴപ്പമാവുമെന്ന് കണ്ടപ്പോൾ അയ്യോ ഞങ്ങളും അവരുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മൊത്തം വിശ്വസിക്കണോ?
ദീപക് മലയമ്മയാണ് വിവരങ്ങളുമായി ചേരുന്നത് കോഴിക്കോട് നിന്ന്. ദീപക്, ഷാഫി പറമ്പിലിന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. പി കെ ഖാസിമിനെതിരെ കേസെടുക്കാനാവില്ല എന്ന് പോലീസ് ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയും അത് ഖാസിം പ്രചരിപ്പിച്ചതല്ല, മുസ്ലിം ലീഗ് പ്രവർത്തകരല്ല ആ വിധത്തിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതെന്ന് വ്യക്തമാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ പല വിധത്തിലുള്ള ചോദ്യങ്ങളാണ് ഉയരുന്നത്. അതിനിടയിലാണ് ഷാഫിയുടെ പ്രതികരണം വരുന്നത്. എങ്ങനെയാണ് സി പി ഐ എമ്മിനെ shafi parambil കടന്നാക്രമിക്കുന്നത്?
ബിന്നിലെ, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസ് ഈ കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് തുടക്കകാലം മുതൽ തന്നെ സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ ഈ പരാതി വന്നതിന് പിന്നാലെ പോലീസ് അന്വേഷണം നടത്തുന്നു എന്നുള്ളതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പിന്നീട് ഈ പ്രതിസ്ഥാനത്തേക്ക് ആരോപിക്കപ്പെടുന്ന ഖാസിം കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്ന് തന്നെ പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു. പോലീസ് അങ്ങനെ ഇന്നലെ വടകര എസ് എച്ച് ഒ സമർപ്പിച്ച റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രകാരം ഖാസിം അല്ല ഇത് ചെയ്തത് എന്നുള്ളത് കൃത്യമായ റിപ്പോർട്ട് പറയുകയും ഒപ്പം തന്നെ Facebook ഇൻ്റെ നോഡൽ ഓഫീസറെ പ്രേരണ കുറ്റം ചുമത്തി രണ്ടാം പ്രതിയാക്കി മാറ്റുകയും ചെയ്തിരിക്കുകയാണ് പോലീസ്. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ സി പി എമ്മിനെ കടന്നാക്രമിച്ചുകൊണ്ട് shafi parambil രംഗത്തേക്ക് വരുന്നത്. ഇത് ഈ വർഗീയമായ പ്രചാരണങ്ങൾക്ക് ഒരു പരിച തീർക്കുന്ന സാഹചര്യം വടകരയിൽ ഉണ്ടായിട്ടുണ്ട്. തന്നെ കാഫറാക്കി മാറ്റി വെക്കാനുള്ള ചില ശ്രമങ്ങൾ പല കോണിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിനെതിരെ ഉള്ള തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. പോലീസ് ഈ കാര്യത്തിൽ ഇപ്പോഴും ഒത്താശ തുടരുകയാണ് സി പി ഐ എമ്മിന് എന്നുള്ള ആരോപണവും കൂടി ഷാഫി പങ്കുവയ്ക്കുന്നു. മുൻ എം എൽ എ ആയിട്ടുള്ള കെ കെ ലതി അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ഇത് Facebook ഇൽ ഈ പ്രയോഗവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ സൂക്ഷിക്കുകയാണ്. അവർക്കെതിരെ പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായും shafi parambil ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ സി പി എമ്മിലെ തന്നെ ഒരു വിഭാഗം അണികൾ ഇത് സത്യമാണ് എന്നുള്ള തരത്തിൽ വിശ്വസിച്ചു പോയിട്ടുണ്ട്. അവരോടെങ്കിലും മാപ്പ് പറയാൻ സി പി എം തയ്യാറാകണമെന്നുള്ള ആവശ്യമാണ് shafi parambil പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. അജ്ഞാതമായ ഉറവിടത്തിൽ നിന്നാണ് ഈ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ് ആരോപണം. എന്തിനാണ് ഇത്തരത്തിൽ അങ്ങനെ അജ്ഞാതമായ ഒരിടത്തിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടാണ് എങ്കിൽ അത് എം എൽ എ മുൻ എം എൽ എ ആയിട്ടുള്ള കെ കെ ലതി അടക്കം പങ്കുവച്ചത് എന്നുള്ള ചോദ്യമാണ് shafi parambil ചോദിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം തന്നെ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ അമ്പാടിമുക്ക് സഖാക്കളൊപ്പം തന്നെ ഈ പോരാളി ഷാജി അടക്കമുള്ള Facebook പേജുകളെ സോഷ്യൽ മീഡിയ അഡ്മിനുകളെയൊക്കെ തള്ളിപ്പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് രക്ഷപ്പെടാനുള്ള തന്ത്രം എന്നുള്ള കണക്കിന് കൂടിയാണ് യു ഡി എഫ് കാണുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ പോലീസ് കൃത്യമായി ഇതിൻ്റെ അഡ്മിന്മാർ ആരെന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്ന ഒരു ഘട്ടമാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ പോലീസ് ഒരു അന്വേഷിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടത്തുന്നത് എങ്കിൽ കൃത്യമായ ഫോളോ അപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർന്ന് നടത്തുമെന്നുള്ളതാണ് യു ഡി എഫ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന സമീപനവും. കൃത്യമായി സി പി എമ്മിനെ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് shafi parambil ഇന്ന് പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഈ കാഫിർ പ്രയോഗവുമായി ബന്ധപ്പെട്ട സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ എന്തൊക്കെ നീക്കങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.
വ്യക്തമാണ്. ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിലിന്റെ പ്രതികരണമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാഫിർ പരാമർശം നടത്തിയിട്ടുള്ളത് ആ സ്ക്രീൻഷോട്ട് യഥാർത്ഥമല്ല, പി കെ ഖാസിം എന്ന് പറയുന്നത് ലീഗ് പ്രവർത്തകന്റെ പേരിൽ ആരോപിക്കുന്നത് പോലെയല്ല എന്ന് പോലീസ് വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ, അതോടൊപ്പം തന്നെ അമ്പാടിമുക്ക് സഖാക്കൾ, പോരാളി ഷാജി ഉൾപ്പെടെയുള്ള പേജുകൾക്കെതിരെ എം വി ജയരാജൻ ഉൾപ്പെടെ രംഗത്ത് വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ ആ ദിശയിലേക്ക് അന്വേഷണം പോകുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ shafi parambil മാധ്യമങ്ങളെ കണ്ട് സി പി ഐ എമ്മിനെ കടന്നാക്രമിക്കുന്നത്. ദീപക്കാണ് വിവരങ്ങൾ നൽകിയത്.